വാർത്തകൾ പങ്കുവയ്ക്കുന്നതിനും നാടിൻ്റെ വികസന കാര്യങ്ങളിൽ കൂടി മാധ്യമങ്ങൾ ശ്രദ്ധ കാണിക്കുകയും അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും വേദിയൊരുക്കുകയും ചെയ്യുന്ന ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു ചടങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. വാർത്തകൾ എങ്ങനെ സൃഷ്ടിക്കാമെന്നും വാർത്തകളുടെ റേറ്റിങ്ങിന് എങ്ങനെ കരുത്തു കൊടുക്കാമെന്നും നിശ്ചയിച്ചുറപ്പിക്കുന്നതിന് പകരം കേരളത്തിൻ്റെ എവിടെയാണോ പ്രവർത്തിക്കുന്നത് ആ നാടിൻ്റെ വികസന പ്രക്രിയയിൽ പങ്കാളികളാവുകയാണ് മാധ്യമങ്ങളുടെ ഒരു കടമ കൂടി എന്നത്തെ തിരിച്ചറിവോടുകൂടി ഈ പരിപാടിയുടെ സംഘാടനം കൗമുദി മാധ്യമരംഗത്തെല്ലാവർക്കും വലിയ മാതൃക സൃഷ്ടിക്കുകയാണ് എന്ന് പ്രത്യേകിച്ച് സൂചിപ്പിക്കേണ്ടതില്ല. പ്രിയപ്പെട്ട ഡെപ്യൂട്ടി എഡിറ്ററുമായി സംസാരിച്ചപ്പോൾ എല്ലാ മാസവും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച് പ്രമുഖമായിട്ടുള്ളൊരു പ്രശ്നത്തിൽ ഒരു conclave ഇലൂടെ വിവിധങ്ങളായ തലങ്ങളിലുള്ള അഭിപ്രായങ്ങളെ കൂട്ടിവെച്ചുകൊണ്ടൊരു പൊതു ധാരയുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടത്തുന്നുണ്ട് എന്നറിഞ്ഞു. നമുക്കറിയാം, ഇന്നത്തെ ഈ വിഷയം വളരെ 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 പ്രധാനപ്പെട്ട ഒന്നാണ്. കോർപ്പറേറ്റ് വലതുപക്ഷ മാധ്യമങ്ങളുടെ വാർത്താ അവതരണ രീതിയും അറിഞ്ഞും അറിയാതെയും പിന്തുടരുന്നവരെല്ലാം കേവലമായിട്ടുള്ള ഇത്തരം ചർച്ചകളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ കൗമുദി നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ശ്രദ്ധയോടുകൂടി കേരളത്തിലെ വികസനത്തിൻ്റെ പരിപ്രേക്ഷ്യത്തെ സമീപിക്കുകയാണ് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. നാടിൻ്റെ വളർച്ചയെ, നാടിന് ലഭിക്കേണ്ട സഹായങ്ങൾ ഇല്ലാതാക്കാൻ ബോധപൂർവം തെറ്റായ വാർത്തകൾ പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്നൊരു കാലത്ത് കൗമുദി അടിസ്ഥാന വികസനത്തിന് മുതൽക്കൂട്ടാകുന്ന ഒരു പരിപാടിക്ക് നേതൃത്വം നൽകുന്നു എന്ന അഭിമാനം ഞാൻ വീണ്ടും ഈ ഘട്ടത്തിൽ പ്രകടിപ്പിക്കുന്നു. ഒരു നാടിൻ്റെ വികസനത്തിന് ജനപ്രതിനിധി സഭകളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും പിന്തുണ പോലെ തന്നെ മാധ്യമങ്ങളുടെ ഇടപെടലും വളരെ പ്രധാനപ്പെട്ടതാണ്. വിഴിഞ്ഞത്തെ സംബന്ധിച്ച് ആമുഖ പ്രസംഗത്തിൽ അദ്ദേഹം അത് സൂചിപ്പിക്കുകയും ചെയ്തു. വികസന പ്രക്രിയയുമായി ഭരണകൂടം മുന്നോട്ട് പോകുമ്പോൾ അവിടെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഇടപെടലുകൾ നടത്തുന്നതിന് പകരം അതിനെ ഏറ്റവും ശരിയായ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് നമ്മുടെ ഈ കൂട്ടായ്മ നടത്തേണ്ടത് എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ കൂട്ടിച്ചേർക്കുകയാണ്. പുത്തൻ സാമ്പത്തിക നയം രാജ്യത്തിന് മേൽ വികസനത്തിൻ്റെ മുരടിപ്പ് തീർത്ത കാലം മുതൽ സംസ്ഥാനങ്ങളും പ്രതിസന്ധിയിലായിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ സംസ്ഥാനം അക്കാര്യത്തിൽ ദീർഘവീക്ഷണത്തോടെ നടപ്പാക്കിയ പല പരിപാടികളും വിവിധങ്ങളായ പദ്ധതികളും ചെറിയ തോതിലെങ്കിലും ഈ അതിഭീകരമായിട്ടുള്ള പ്രശ്നങ്ങളെ മറികടക്കാനും പിടിച്ചു നിൽക്കാനും സഹായകരമായിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വ്യവസായ സംഗമങ്ങളും നിക്ഷേപ കൂട്ടായ്മകളും ജനകീയാസൂത്രണ പദ്ധതിയുടെ തുടർച്ചയും സഹകരണ മേഖലയിൽ മറ്റൊരിടത്തിൽ നാം സംഘടിപ്പിച്ച കെട്ടുറപ്പും കേരളത്തിൻ്റെ വികസനത്തിന് കൈത്താങ്ങായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
പിന്നിട്ട 8.5 വർഷക്കാലത്തിനിടയിൽ കേരളം ആകെ നേരിട്ട നിരവധി പ്രതിസന്ധികളുണ്ട്. 2018-ലെയും 19-ലെയും പ്രളയങ്ങൾ, കോവിഡിൻ്റെ മഹാമാരി, രാജ്യമാകെ പ്രഖ്യാപിച്ചതാണെങ്കിലും കേരളത്തെയും ബാധിച്ച നോട്ട് നിരോധനത്തിൻ്റെ അപകടകരമായിട്ടുള്ള നടപടിക്രമങ്ങൾ, ഈ പ്രതിസന്ധികളെല്ലാം മറികടക്കാൻ കേരളത്തെ സഹായിച്ചത് ഭരണകൂടവും ജനങ്ങളും തമ്മിലുള്ള വലിയ പിന്തുണയോടുകൂടി നടത്തിയ കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് എന്ന് പിന്നിട്ട ചരിത്രം പരിശോധിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ നാടിൻ്റെ അടിസ്ഥാന വികസനത്തിന് വ്യവസായിക രംഗത്തെ നിക്ഷേപം മാത്രം മതിയാകില്ല. എങ്കിലും വ്യവസായ മേഖലയിലൂടെ കേരളത്തിന് കരുത്തു വർദ്ധിക്കുകയാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാർഷിക മേഖലയിലും IT രംഗത്തും ടൂറിസം രംഗത്തും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കേരളത്തിനാകുന്നുണ്ട്. ആഗോള നിക്ഷേപകരെ അടക്കം ആകർഷിക്കാൻ കഴിയുന്ന വിവിധങ്ങളായ പദ്ധതികൾ അതുകൊണ്ട് തന്നെ കേരള സംസ്ഥാനം ഈ മേഖലകളിലെല്ലാം നടപ്പിലാക്കാൻ പ്രത്യേക ശ്രദ്ധയും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ പലരും മാറി നിന്നപ്പോഴും ലോകത്തിൻ്റെ മുമ്പിൽ ലോകമലയാളം അഭിമാനത്തോടെ അതിൻ്റെ ഹൃദയത്തിൽ എക്കാലത്തും സൂക്ഷിച്ച ലോക കേരള സഭയും നിക്ഷേപ സംഗമങ്ങളും ലോകത്തിന് മുമ്പിൽ കേരളത്തിൻ്റെ വൈവിധ്യങ്ങളായിട്ടുള്ള വിഭവങ്ങളെ തുറന്നു വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളായി മാറി. പുതിയ സമ്പദ്ഘടനയുടെയും കൂട്ടായ്മയുടെയും ഉദയത്തിനാണ് ഇവയെല്ലാം സാധ്യതകളൊരുക്കിയത്. കൃഷിയായാലും വ്യവസായമായാലും സാങ്കേതിക രംഗമായാലും നിക്ഷേപകരെ ആകർഷിക്കണമെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണം. ഇക്കാര്യത്തിൽ നിക്ഷേപകരും ഉണ്ടാകണം. നമുക്ക് തലസ്ഥാനത്ത് വെച്ച് ഇങ്ങനെയൊരു പരിപാടി കൗമുദി സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ ആമുഖ പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇത്തരമൊരു പരിപാടി നടക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഉദാഹരണമായി വിളിപ്പാടകലെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒന്നാണ് വിഴിഞ്ഞം തുറമുഖം. കേരളത്തിൻ്റെ സമ്പദ്ഘടനയിൽ അനന്തമായ സാധ്യതകളാണ് വിഴിഞ്ഞം തുറമുഖം തുറക്കുന്നതോടെ സാധ്യമാകുന്നത്. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ സുവ്യക്തമായ കാഴ്ചപ്പാടും നിർവഹണ ശൈലിയും വലിയ മാറ്റങ്ങളിലെ പാതകളാണ് യഥാർത്ഥത്തിൽ നമുക്ക് മുമ്പിൽ പടുത്തുയർത്തിയത്. വിഴിഞ്ഞം പോലെ നാടിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായകരമായ ഒട്ടനവധി പദ്ധതികൾ കേരളത്തിൻ്റെ വിവിധ കേന്ദ്രങ്ങളിലുണ്ട്. ഇതുപയോഗപ്പെടുത്തുവാനാണ് സർക്കാർ യഥാർത്ഥത്തിൽ ലക്ഷ്യം വയ്ക്കുന്നത്. കേരളത്തിൽ ആരംഭിക്കപ്പെട്ട വ്യവസായിക ഇടനാഴി, വിവിധ ഇടങ്ങളിൽ ആരംഭിക്കപ്പെട്ട വ്യവസായ പാർക്കുകൾ, ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന സയൻസ് പാർക്ക്, ഒരുപക്ഷേ കേരളം അതിൻ്റെ ആഭ്യന്തരമായിട്ടുള്ള സംവിധാനങ്ങളിൽ നിന്ന് ആർജിച്ച് സംഭാവന ചെയ്ത ജലമെട്രോ, ഇങ്ങനെ തുടങ്ങിയാൽ സമാനതകളില്ലാത്ത വിധം ഈ ദുരന്തങ്ങൾക്കിടയിലും കേരളം വളർന്നു പോകാൻ തീരുമാനിച്ച വഴികൾ നമുക്ക് ബോധ്യപ്പെടാനാകും. മുൻകാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഫെഡറൽ സംസ്ഥാനത്തിനകത്ത് കേന്ദ്ര സഹായങ്ങളെല്ലാം രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ദുരന്തത്തിന് ലഭ്യമാകേണ്ട ഭരണഘടനയെ അംഗീകരിക്കുന്നൊരു രാജ്യത്തിന് ലഭ്യമാകേണ്ട അവകാശങ്ങൾ ലഭ്യമാക്കാൻ വിവിധങ്ങളായ സംസ്ഥാനങ്ങൾ പോലും സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വരുന്നൊരു ഘട്ടകാലം നമ്മുടെ മുമ്പിൽ സംജാതമായിരിക്കുകയാണ്. കേരളത്തെക്കുറിച്ചല്ല ഞാനിവിടെ സൂചിപ്പിച്ചത്. സമീപ ഭൂതകാലത്തുണ്ടായ മഹാദുരന്തങ്ങളിൽ തങ്ങൾക്ക് ലഭ്യമാക്കേണ്ട സംഖ്യ ലഭ്യമാകാത്തതിൻ്റെ പേരിൽ തമിഴ്നാട്, കർണാടക സർക്കാരുകൾക്ക് സുപ്രീം കോടതിയെ സമീപിച്ചു പണം വാങ്ങേണ്ടി വന്ന അനുഭവങ്ങൾ കേരളത്തിലും മറ്റൊന്നല്ല ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഘട്ടകാലത്തിനിടയിലും കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സ്വയം പര്യാപ്തമായിട്ടുള്ള വരുമാന മാർഗങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരമൊരു വെല്ലുവിളിയുടെ പശ്ചാത്തലത്തിൽ നാടിനെയും നാടിൻ്റെ വികസനത്തെയും മറന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കാകില്ല. അടിസ്ഥാന വികസനത്തിനായി കേന്ദ്ര സർക്കാർ സ്വകാര്യ മേഖലയിലെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെ ആശ്രയിക്കുമ്പോൾ ഉത്തരവാദിത്വത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ല, എല്ലാവരെയും കൂട്ടി നിർത്തിക്കൊണ്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയുള്ള പൊതുപരിപാടികളടക്കം മുന്നോട്ട് വെച്ചുകൊണ്ട് നാം നടത്തുന്ന വളരെ ശ്രദ്ധേയമായ ഇടപെടൽ ലോകത്തിൻ്റെ മുമ്പിലൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടല്ലോ, കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമല്ല എന്ന് വിളിച്ചു പറഞ്ഞ അനുഭവങ്ങളുണ്ടായി. കേരളത്തിലേക്കൊരു വ്യവസായവും വരില്ല എന്ന ഖ്യാതി, വ്യത്യസ്ത അപഖ്യാതി കേരളത്തിൻ്റെ തലയ്ക്കുമീതെ കെട്ടിവെക്കാൻ ബോധപൂർവമായ പരിശ്രമങ്ങളുണ്ടായി. ഇപ്പോൾ നോക്കൂ, ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരാൻ പോകുന്ന വ്യവസായ വകുപ്പ് മന്ത്രി കഴിഞ്ഞ രാജ്യ തലസ്ഥാനത്ത് നടന്ന സമ്മേളനത്തിൽ ഒരുപക്ഷേ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായ സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റി എന്ന അപൂർവമായ ബഹുമതി ഈ കേരളത്തിലേക്ക് മേടിച്ചു നൽകുന്നതിൽ വളരെ നിർണായകമായ സംഭാവനകൾ വഹിക്കുകയുണ്ടായി. അവിടെ നാം ശ്രദ്ധിച്ച ഒരു കാര്യം, ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായ സൗഹൃദ സംസ്ഥാനമായി ഈ കേരളം മാറിയപ്പോൾ കേരളത്തിൽ അത് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ നിങ്ങളോട് സൂചിപ്പിക്കും പോലെ കേവലം വ്യവസായ വകുപ്പ് എന്ന വിധത്തിൽ മാത്രമല്ല, ആ വ്യവസായികളെ, വ്യവസായ നിക്ഷേപങ്ങളെ സഹായിക്കേണ്ട വിധത്തിലുള്ള അരങ്ങൊരുക്കുന്നതിൽ വലിയ പങ്ക് ഈ കേരളം വഹിച്ചു. കേരളത്തിലെ 8 ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ലഭ്യമായിട്ടുള്ള, അതിൻ്റെ 8 ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് അവിടെ ലഭ്യമായിട്ടുള്ള മാർക്ക്, അതേറ്റവും സങ്കീർണമായിട്ടുള്ള ഭൂപ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന റവന്യൂ വകുപ്പാകട്ടെ, ഒരു വ്യവസായം ചെറുതോ വലുതോ ആയി നാട്ടിൽ വന്നാൽ അക്കാര്യത്തിൽ ലൈസൻസ് കൊടുക്കേണ്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാകട്ടെ, ആ വകുപ്പുകളാകെ ഇതുവരെ കാണാത്ത വലിയ മാറ്റത്തിൻ്റെ വഴിയിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും അതുവഴി വികസനത്തിൻ്റെ ഒരു വഴിത്താര കെട്ടി തുറക്കുകയും ചെയ്തു എന്നുള്ളത് നാം എല്ലാവരും വളരെ ശ്രദ്ധയോടെ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്. വികസന രംഗത്ത് ലോകത്തിന് തന്നെ മാതൃക സൃഷ്ടിച്ചാണ് നവകേരള നിർമ്മാണ പ്രക്രിയയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുന്നത് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. നീതി ആയോഗിൻ്റെ സുസ്ഥിര വികസന സൂചികയിൽ കേരളം ഒന്നാമതായി മാറി. ഈ സംവിധാനങ്ങൾ വരണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള അടിസ്ഥാന വികസനം കേരളത്തിലാകണം. കേരളത്തിലെ റോഡുകൾ, കേരളത്തിൻ്റെ പാലങ്ങൾ, ഏതെങ്കിലും വിധത്തിലുള്ള കേരളത്തിൻ്റെ വൃത്തിയായ സ്വീകരണം നടക്കേണ്ട തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, ഇങ്ങനെ വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറുമ്പോൾ ഇതിനെല്ലാം പറ്റിയ കേരളം 29ഉം 17ഉം ഒക്കെയായി അവസാനിപ്പിക്കപ്പെട്ടതിൻ്റെ പിന്നിൽ എന്ത് എന്ന തിരിച്ചറിവ് ബോധ്യമാക്കി ആ നാശം പിടിച്ചത് എന്ന് ഒരു കാലത്ത് നാം അപകടകരമായ മുന്നറിയിപ്പ് നൽകിയത് എല്ലാത്തിനെയും മാറ്റി, ഓരോ നഷ്ടങ്ങളെയും മാറ്റി നേട്ടങ്ങളുടെ പട്ടികയിലേക്ക് പോകാൻ കേരളം നടത്തിയ കഠിനമായിട്ടുള്ള ഒരു ആത്മപരിശോധനയും ഗൃഹപാഠവും ഈ വിജയത്തിന് പിന്നിലുണ്ട്. Kerala infrastructure investment fund board രൂപീകരിക്കുമ്പോൾ കേരളത്തെക്കുറിച്ച് പലവിധത്തിലുള്ള അപഖ്യാതികളുണ്ടാകാൻ ഇടയായി. എന്നാൽ കേരളം കഴിഞ്ഞ 3.5 8.5 വർഷക്കാലത്തിനിടയിൽ 80,000 കോടി രൂപയാണ് അടിസ്ഥാന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള 1050 പദ്ധതികൾക്കായി നമ്മുടെ സംസ്ഥാനം മാറ്റിവെച്ചത്. ഒരുപക്ഷെ രാജ്യത്ത് ദേശീയപാതയുടെ ഭൂമി ഏറ്റെടുക്കലിന് വേണ്ടി 25% സംഖ്യ ഒരു സംസ്ഥാനം വഹിക്കുന്ന ഇന്ത്യയിൽ ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറുകയാണ്. 2025-ൻ്റെ അവസാനത്തോടെ ദേശീയപാതയുടെ വികസനം പൂർണ്ണമായി പൂർത്തിയാകും എന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോയി. എന്തേ ഒരിക്കലും മുന്നോട്ട് പോകില്ല എന്ന് കരുതി നിന്നിരുന്ന ദേശീയപാതയുടെ വികസനത്തിന്, പ്രത്യേകിച്ച് അതിൻ്റെ ഭൂമി ഏറ്റെടുക്കുന്നതിന് ഇന്ത്യയിൽ ആദ്യമായി കേരളമെന്ന സംസ്ഥാനം ഇപ്പോൾ ചെലവഴിച്ച 5580 കോടി രൂപ ഈ ദുരന്തകാലത്തും കേരളത്തിൻ്റെ സംഭാവനയായി ചെലവഴിക്കാം എന്ന് നിശ്ചയിച്ചത്. LARR 2013 അനുസരിച്ച് 100% സ്വലേഷ്യോടെ ഭൂമി വിട്ടുതരേണ്ട ആളുകൾക്ക് ആവശ്യമായ പണം കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ കേവലമായ കേസുകളിലും വ്യവഹാരങ്ങളിലും പെട്ട് ദീർഘമായൊരു കാലം നടപ്പാകാതിരിക്കും വിധത്തിലുള്ള പദ്ധതികൾ മാറ്റാൻ ആവശ്യമായ നഷ്ടപരിഹാരം നൽകാൻ രംഗത്ത് വന്നാൽ മാത്രമേ ഇത് സാധ്യമാകൂ എന്ന തിരിച്ചറിവാണ് കേരളത്തെ അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. കേരളത്തിൻ്റെ വികസന കുതിപ്പിന് വഴിയൊരുക്കുന്ന അപൂർവമായൊരു അനുഭവമായി ദേശീയപാത വികസനം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട ഗെയിൽ പൈപ്പ് ലൈൻ ഉൾപ്പെടെ എന്തെല്ലാമാണോ കേരളത്തിന് വേണ്ടത്, കേരളത്തിൽ എത്തിച്ചേരുന്നവർക്ക് ഒരുക്കി കൊടുക്കേണ്ടത്, എന്തെല്ലാമാണോ കേരളത്തിൽ എത്തിച്ചേരുന്നവർ പ്രതീക്ഷിക്കുന്നത്, അതുമുതൽ ഇവിടെ ആരംഭിക്കുന്ന കൊച്ചു കൊച്ചു സംരംഭത്വങ്ങളിൽ വരെ കേരളത്തിൻ്റെ ബാങ്കിങ് മേഖലയെയും കേരളത്തിൻ്റെ വ്യവസായ രംഗത്തെയും കേരളത്തിലെ റവന്യൂ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും രൂപീകരിക്കപ്പെട്ട ഇന്റേണലുകളുടെ സഹായത്തോടെ 1 ലക്ഷം സംരംഭകത്വം ഈ കേരളത്തിലുണ്ടാകണം എന്ന് നമ്മൾ നിശ്ചയിച്ചപ്പോൾ ആദ്യത്തെ ഒരു വർഷക്കാലം പൂർത്തീകരിക്കുന്നതിനിടയിൽ 1,25,000 സംരംഭകത്വങ്ങളിലേക്ക് കേരളം വന്നതുൾപ്പെടെ കേരളത്തിൻ്റെ വികസന രംഗത്ത് നാം കണ്ടെത്തുന്ന വലിയ മാറ്റങ്ങളിലേക്ക് വഴി തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം കൂടി ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദീർഘമായി പോവുകയല്ല. കിഫ്ബിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് സഹായകരമായ ഒരു സംവിധാനമായി കേരളത്തിൽ മാറി. വിമർശനങ്ങൾ പലതും പറയുമെങ്കിലും കേരളത്തിലെ ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ മുഴുവൻ നിയമസഭാ സാമാജികരും തങ്ങളുടെ മണ്ഡലങ്ങളിലെ വികസനങ്ങൾക്ക് കിഫ്ബിയുടെ ഫണ്ട് ഉണ്ടാകണം എന്ന നിർബന്ധം പിടിച്ച് ആ വിധത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. കിഫ്ബിയിലൂടെ ഇതുവരെ 43,730 കോടി രൂപയുടെ 555 വലിയ മുതൽ മുടക്കുള്ള പദ്ധതികൾക്ക് അംഗീകാരം നൽകിക്കഴിഞ്ഞു. ഇതിൽ 318 പദ്ധതികൾ ടെൻഡർ പൂർത്തീകരിച്ച് വർക്ക് അവാർഡ് ചെയ്തു. രണ്ട് സുപ്രധാനമായിട്ടുള്ള അന്താരാഷ്ട്ര ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികൾ ഇന്ത്യയിലെ തന്നെ പൊതുമേഖലയിലെ ഏറ്റവും ഉയർന്ന അന്താരാഷ്ട്ര ക്രെഡിറ്റ് റേറ്റിംഗ് ആണ് കിഫ്ബിക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ളതും നമുക്ക് വളരെ അഭിമാനപൂർവ്വം കാണാൻ കഴിയും. ഇങ്ങനെ സംസ്ഥാനത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് കിഫ്ബിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. സ്വാഗത പ്രസംഗികരും ആമുഖ പ്രസംഗകരും പറഞ്ഞതുപോലെ ഇക്കാര്യത്തിൽ വളരെ വലിയ പങ്ക് വ്യവസായ വകുപ്പിനെ പോലെ വഹിക്കേണ്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് എന്നുള്ളത് കൊണ്ട് തന്നെ റവന്യൂവുമായി ബന്ധപ്പെട്ട ആവശ്യമായി വരുന്ന അപേക്ഷകൾക്കും റവന്യൂവുമായി ബന്ധപ്പെട്ട് ലഭ്യമാകേണ്ട സർട്ടിഫിക്കറ്റുകൾക്കും ഓൺലൈൻ സംവിധാനത്തോടെ അതിവേഗം കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കേരളത്തിലെ ഗവൺമെൻറ് നിശ്ചയിച്ച് അതിവേഗം മുന്നോട്ട് പോവുകയാണ്. ഞാൻ നേരത്തെ ശ്രീകുമാറുമായി സംസാരിക്കുകയായിരുന്നു. കേരളത്തിൽ ഡിജിറ്റൽ റീസർവേ, കേരളത്തിൻ്റെ എല്ലാ ലാൻഡ് പാഴ്സലുകളെയും കൃത്യമായി അടയാളപ്പെടുത്താൻ കഴിയുന്ന വിധത്തിൽ കേരളത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള വകുപ്പുകൾക്ക് അവരുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട ആവശ്യമായ മുന്നറിയിപ്പുകൾ കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരുപക്ഷെ ലോകത്തിനു മാതൃകയായിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഡിജിറ്റൽ റീസർവേ ഇന്ന് 217 പഞ്ചായത്ത് വില്ലേജുകളിൽ പൂർത്തീകരിച്ച് 438 പുതിയ വില്ലേജുകളിൽ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോകുന്ന വളരെ അഭിമാനകരമായിട്ടുള്ളൊരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ടായി. ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഭൂമിയുടെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട ധാരാളം പ്രശ്നങ്ങൾ, ഭൂമി രജിസ്റ്റർ ചെയ്യുന്ന രജിസ്ട്രേഷൻ വകുപ്പ്, ഭൂമിയുടെ പോക്കുവരവ് നടത്തേണ്ട റവന്യൂ വകുപ്പ്, ഭൂമിയുടെ സ്കെച്ചും ലൊക്കേഷനും കാണിച്ചു തരേണ്ട സർവേ വകുപ്പ്, ഇതിനെല്ലാം വ്യത്യസ്തമായ പോർട്ടലുകളുണ്ടെങ്കിലും ആ പോർട്ടലുകൾ പലപ്പോഴും അവരവരുടെ വകുപ്പിൻ്റെ പോർട്ടലുകൾ മാത്രമായി അവശേഷിക്കുമ്പോൾ ഒരു വകുപ്പിൽ നിന്ന് മറ്റൊരു വകുപ്പിലേക്കുള്ള യാത്രക്കിടയിലുണ്ടാകുന്ന തടസ്സങ്ങൾ ഭൂമി വാങ്ങുന്നവരെയും അത് വിനിയോഗിക്കുന്നവരെയും തമ്മിൽ വളരെ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോകുമെന്നുകൂടി ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലാദ്യമായി രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ പോർട്ടലായിട്ടുള്ള പേളും റവന്യൂ വകുപ്പിൻ്റെ പോർട്ടലായിട്ടുള്ള റിലീസും സർവേ വകുപ്പിൻ്റെ പോർട്ടലായിട്ടുള്ള ഇ-മാപ്പും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ഇൻ്റഗ്രേറ്റഡ് പോർട്ടൽ എൻ്റെ ഭൂമി എന്ന പേരിൽ കേരളത്തിലുണ്ടായ അസാമാന്യമായ അനുഭവത്തിനും ഈ വർത്തമാനകാലം സാക്ഷ്യം വഹിക്കുകയാണ്. അങ്ങനെ കേരളത്തിനാവശ്യമായിട്ടുള്ള എല്ലാ വഴികളും ഒരുക്കി കൊടുക്കുന്നതിൽ പ്രതിസന്ധികൾ പലതുണ്ടെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കേരളത്തിനാകുന്നുണ്ട്. എങ്കിലും വ്യത്യസ്തങ്ങളായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്തും. അങ്ങനെയാണല്ലോ ഒരു ഡയലോഗ് ഉണ്ടാവുക. മോണോലോഗിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാവർക്കും സമ്മതിക്കാനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുമുള്ള ഒരിടമായി ഈ conclave മാറുമ്പോൾ വ്യത്യസ്ത അഭിരുചികളും വ്യത്യസ്ത ആശയങ്ങളും വ്യത്യസ്ത കാഴ്ചപ്പാടുകളും വ്യത്യസ്ത സാധ്യതകളുമുള്ള ആളുകളുടെ ഒരു കൂട്ടിയോജിപ്പിക്കലോടുകൂടി ഇനിയും കേരളത്തിന് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ പ്ലാനിംഗ് ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ഡിസ്കഷൻ്റെ സമയമാണിത് എന്നുള്ളത് കൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി വരുമോ എന്ന് നോക്കിയാണ് ഒരു 5 മിനിറ്റെങ്കിലും കൂട്ടിയത്. അദ്ദേഹം എത്തിച്ചേർന്ന് ഇത് ഉദ്ഘാടനം ചെയ്ത് നിങ്ങളോട് സംസാരിക്കും. എല്ലാവിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഔപചാരികമായി ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയും KeralaKaumudi ഇന്ന് തയ്യാറാക്കുന്ന ഈ സംവാദത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആശയങ്ങൾ പൂർണ്ണമായി ലഭ്യമായാൽ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തു തീർക്കേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യും എന്ന് മാത്രമല്ല, അക്കാര്യത്തിലൊരു കൂട്ടായ പ്രവർത്തനം ഉണ്ടാകാനും ഒരു മടിയുമില്ലാത്ത വിധം മുന്നോട്ട് പോകും. ഞങ്ങൾ എപ്പോഴും തമാശയ്ക്ക് പറയാറുണ്ട്, കേരളത്തിലെ 3 മന്ത്രിമാർ, ഞാനും വ്യവസായ വകുപ്പിൻ്റെ മന്ത്രിയായ പി രാജീവും കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷും ഒരേ കാലത്ത് കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരായി പ്രവർത്തിച്ചവരാണ്. ഒരുപോലെ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ തല്ലുകൊണ്ടും ഒരുപാട് ദിവസം നിരാഹാരം കിടന്നും ഒരേ ജയിലുകളിൽ തന്നെ അന്തി ഉറങ്ങിയും ഒക്കെ പോയ വിദ്യാർത്ഥികാല അനുഭവങ്ങൾ വെച്ചുകൊണ്ട് തന്നെ അത്തരമൊരു മോണോലോഗിന്, അത്തരമൊരു ആശയ കൈമാറ്റത്തിനൊരു പ്രയാസവുമില്ലാത്ത വിധത്തിൽ ഞങ്ങൾ വളരെ കഠിനമായ ആത്മബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നവരാണ് എന്നുള്ളത് കൊണ്ട് അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ കൂട്ടായ ചർച്ചകളിലൂടെ ആവശ്യമായ ചട്ടങ്ങളും ഭേദഗതികളും ഇളവ് ചെയ്താണെങ്കിൽ പോലും ശ്രദ്ധേയമായ വിധത്തിലുള്ള കാര്യങ്ങളുടെ നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂട്ടായി അക്കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ നേരുന്നു. നമസ്കാരം.